മൂർച്ച കൂട്ടുന്ന കാലത്ത് നിങ്ങളുടെ മൗനം മഹാപാതകം. വഴിവിളക്കൊക്കെ കെടുന്ന കാലത്തുള്ള മിന്നാമിനുങ്ങിനും സൂര്യവെട്ടം. ആർത്തി വടവൃക്ഷമായി പടരുന്ന കാലത്ത് സ്നേഹം മുളയ്ക്കാതെ പോയ വിത്ത്. ആർത്തി വടവൃക്ഷമായി പടരുന്ന കാലത്ത് സ്നേഹം മുളയ്ക്കാതെ പോയ വിത്ത്. കുടിനീരൊഴുക്കിൽ കലങ്ങും വിഷത്തിന്റെ ഒരു തുള്ളി പോലും അണുസ്ഫോടനം. കുടിനീരൊഴുക്കിൽ കലങ്ങും വിഷത്തിന്റെ ഒരു തുള്ളി പോലും അണുസ്ഫോടനം. തിന്മകൾ നഖം മൂർച്ച കൂട്ടുന്ന കാലത്ത് നിങ്ങളുടെ മൗനം മഹാപാതകം. വഴിവിളക്കൊക്കെ കെടുന്ന കാലത്തുള്ള മിന്നാമിനുങ്ങിനും സൂര്യവെട്ടം. ജാതി മത ചിന്തകൾ ആൾ ദൈവരൂപങ്ങൾ ഭൂമിയിൽ മതിൽ കെട്ടി വേർതിരിച്ചു. ജാതി മത ചിന്തകൾ ആൾ ദൈവരൂപങ്ങൾ ഭൂമിയിൽ മതിൽ കെട്ടി വേർതിരിച്ചു. അതു തുടച്ചൊരു തുല്യനീതിക്കിടം തേടി ഇവിടെ ഈ മണ്ണിൽ നാമൊത്തു പാടാം. അതു തുടച്ചൊരു തുല്യനീതിക്കിടം തേടി ഇവിടെ ഈ മണ്ണിൽ നാമൊത്തു പാടാം. തിന്മകൾ നഖം മൂർച്ച കൂട്ടുന്ന കാലത്ത് നമ്മളുടെ മൗനം മഹാപാതകം. വഴിവിളക്കൊക്കെ കെടുന്ന കാലത്തുള്ള മിന്നാമിനുങ്ങിനും സൂര്യവെട്ടം. മിന്നാമിനുങ്ങിനും സൂര്യവെട്ടം.